Hi friends, SSLC result 2025 പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പാസ് പെർസെൻറ്റേജും ഫുൾ എ പ്ലസും ഒക്കെ കുറഞ്ഞിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ റിസൾട്ട് വന്നിരിക്കുന്ന ജില്ല റവന്യൂ ജില്ല കണ്ണൂരാണ്. ഇതൊക്കെ നിങ്ങൾ ന്യൂസിൽ കണ്ടു കാണും. കുറവ് എന്ന് പറഞ്ഞാൽ ചില കാര്യത്തിൽ നല്ല കുറവുണ്ട്, ചില കാര്യത്തിൽ നേരിയ കുറവുണ്ട്. എന്ത് തന്നെ ആയാലും റിസൾട്ട് കുറച്ച് സ്ട്രിക്റ്റ് ആക്കിയതുകൊണ്ടോ അല്ലെ എക്സാമിൽ ഭയങ്കര ഒരു ടഫ്നെസ് ഒന്നും വന്നിട്ടില്ല. കഴിഞ്ഞ വർഷവും ചില പേപ്പറുകൾ നല്ല ടഫ് ഉണ്ടായിരുന്നു, ഈ പ്രാവശ്യം ചില പേപ്പറുകൾ. പക്ഷേ വാലുവേഷൻ കുറച്ചും കൂടി ആക്യുറേറ്റ് ആക്കിയോ എന്താണെന്നറിയില്ല. എന്ത് തന്നെയാണെങ്കിലും ഫുൾ എ പ്ലസ്സിലൊക്കെ കുറവ് വന്നതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഹയർ സെക്കൻഡറിയിൽ നമ്മൾ പ്ലസ് വണ്ണിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ കഴിഞ്ഞ വർഷത്തെ അത്ര ഇന്ന് സ്കൂളിൽ ഫുൾ എ പ്ലസിനെ കിട്ടൂ, ആ ധാരണയിലൊക്കെ ചെറിയ മാറ്റങ്ങൾ വരുമായിരിക്കും. എന്ത് തന്നെയായാലും തൊട്ടടുത്ത ദിവസം മുതൽ പ്ലസ് വണ്ണിൻ്റെ ആപ്ലിക്കേഷനൊക്കെ കോൾ ഫോർ ചെയ്യും. എല്ലാവരും അപ്ലൈ ചെയ്യുക. ഇഷ്ടപ്പെട്ട കോമ്പിനേഷൻ ഏതാണ്, അത് ആഫ്റ്റർ പ്ലസ് ടു നിങ്ങൾ ഏത് കോഴ്സിന് പോകണം എന്നതിനനുസരിച്ചായിരിക്കണം നിങ്ങൾ പ്ലസ് വൺ ഓപ്ഷൻ സെലക്ട് ചെയ്യേണ്ടത്. അതായത് പ്ലസ് ടുവിന് ശേഷം എവിടെ പോകണം, എന്തെടുക്കണം, എഞ്ചിനീയറിങ്ങിന് പോകണോ, MBBSന് പോകണോ, നഴ്സിങ്ങിന് പോകണോ, അല്ല CA related commerce related കോഴ്സിന് പോകണോ, നഴ്സിംഗ് റിലേറ്റഡ് പോകണോ, അല്ല നിങ്ങൾ ടെക്നിക്കൽ മേഖലയിലേക്ക് പോകണോ, ഹ്യൂമാനിറ്റേറിയൻ സബ്ജക്റ്റ് എടുത്ത് പോകണോ, ജേർണലിസം പഠിക്കണോ, അഗ്രികൾച്ചർ ഏരിയയിലേക്ക് പോകണോ, ഏതാണ് അതിന് ഏത് പ്ലസ് വൺ പ്ലസ് ടു നമ്മൾ പഠിച്ചിരിക്കണം എന്ന രീതിയിലായിരിക്കണം നിങ്ങൾ ഓപ്ഷൻ സെലക്ട് ചെയ്യേണ്ടത്. താല്പര്യമുള്ളത് സെലക്ട് ചെയ്യുക, പഠിക്കുക. ഒരുപാട് ഓപ്ഷൻസ് കൊടുക്കാനുള്ള പ്രൊവിഷനൊക്കെ ഉണ്ട്. ഇനി പ്ലസ് ടു റിസൾട്ടാണ്. ഇപ്പോൾ SSLC result ചെറിയ കുറവ് വന്നപ്പോൾ നമുക്കെല്ലാം ഒരു ആകുലതയുണ്ട്, പ്ലസ് ടു റിസൾട്ടും ഇങ്ങനെ തന്നെ ആയിരിക്കുമോ എന്ന്. ചിലപ്പോൾ ഇങ്ങനെ തന്നെ ആയേക്കാം, നമുക്കറിയില്ല. കാരണം പ്ലസ് ടു സയൻസും കൊമേഴ്സും ഒക്കെ ചില പേപ്പേഴ്സ് നല്ല ടഫായിരുന്നു സെക്കൻഡ് ഇയറിൻ്റെ പേപ്പറുകൾ. അതുകൊണ്ട് അങ്ങനെ തന്നെ ആവുമോ എന്നുള്ളൊരു ആകുലതയുണ്ട്. എന്ത് തന്നെയാണെങ്കിലും ഇത് ഓൾ കേരള ലെവൽ SSLC റിസൾട്ടിൽ ചെറിയ കുറവ് വന്നെങ്കിലും ചില സ്കൂളുകളെടുത്ത് നോക്കുമ്പോൾ അവിടെ വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല, ഇമ്പ്രൂവ്മെൻറ്റും ഉണ്ട്. വർഷങ്ങളായി ഫുൾ പാസ് വാങ്ങുന്ന സ്കൂൾ അതുപോലെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. അതുപോലെ ഫുൾ എ പ്ലസിൻ്റെ എണ്ണത്തിൽ വർധനവ് വരുത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യത്തിൽ ഇമ്പ്രൂവ്മെൻറ്റ് വന്നിട്ടും അല്ലെ മെയിൻറ്റെയിൻ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമുക്കറിയാം, നമ്മുടെ അതിർത്തിയിലെ കാര്യങ്ങളൊക്കെ അറിയാം. അതിൻ്റെയൊക്കെ ഒരു ന്യൂസിൻ്റെ ഒരു ആധിക്യത്തിൻ്റെ ഇടയിലാണ് നമ്മുടെ റിസൾട്ട് സൈലൻ്റായിട്ട് പ്രഖ്യാപിച്ച് പോയത്. എന്തായാലും പറഞ്ഞ സമയം അതൊക്കെ ഡേറ്റ് അതൊക്കെ കൃത്യമായി പാലിച്ചിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെ പ്ലസ് ടു റിസൾട്ട് മെയ് 21-ന് വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. 18-ന് വരുമെന്നാണ് ആദ്യം പറഞ്ഞിരുന്നത്. എന്തായാലും നമുക്ക് അടുത്ത് തന്നെ ഇനി കുറച്ച് ദിവസമേ ബാക്കിയുള്ളൂ, റിസൾട്ട് പ്രതീക്ഷിക്കാം. നല്ലൊരു റിസൾട്ട്, കുട്ടികൾ ആഗ്രഹിക്കുന്ന വിധമുള്ള നല്ലൊരു റിസൾട്ട്. എക്സാം ടഫായിരുന്നു എന്ന് ഭയന്നിരിക്കുന്നവർക്കൊന്നും അത്രത്തോളം ഭയപ്പാടില്ലാതെ സ്വീകരിക്കാൻ പറ്റുന്നൊരു റിസൾട്ടായിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വീഡിയോ കേൾക്കുന്ന വിദ്യാർത്ഥികൾ SSLC result കണ്ട് അല്ലെങ്കിൽ അനുഭവിച്ച അല്ലെങ്കിൽ നമ്മുടെ വീടുകളിൽ SSLC result വന്ന കുട്ടികളുണ്ടെങ്കിൽ നിങ്ങളുടെ റിസൾട്ട് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അത് വായിക്കുമ്പോൾ നമുക്ക് സന്തോഷമുണ്ടാവും. ഈ SSLC result എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇതൊന്നും വലിയൊരു ഇപ്പോൾ റിസൾട്ട് ഏത് വരുമ്പോഴും നമുക്കതിൻ്റെ ഒരു അനാലിസിസ്, ഇവാലുവേഷൻ അതിൽ നടക്കുന്നുണ്ട്, സന്തോഷമുണ്ട്, ഒക്കെ ശരിയാണെങ്കിലും ഇതുകൊണ്ട് എല്ലാം ആയിന്നോ അല്ലെങ്കിൽ ഇവിടെ ഇത്തിരി കുറവ് വന്നു പോയാലെല്ലാം നഷ്ടപ്പെട്ടു എന്നോ ആരും കരുതരുത്. ഇത് പ്ലസ് വണ്ണിലേക്ക് അഡ്മിഷൻ എടുക്കാനുള്ളൊരു റിസൾട്ട് മാത്രമായിട്ട് കരുതുക. അത്ര തന്നെ കരുതുക. എത്രയും പെട്ടെന്ന് നല്ലൊരു സ്കൂൾ കണ്ടുപിടിക്കുക. ഇനി അങ്ങോട്ട് ഉഷാറായിട്ട് പഠിക്കുക.